ഇന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നത് രണ്ട് മെത്തേഡാണ്. ആദ്യം കാണിക്കുന്നത് നമ്മൾ കളയുന്ന വസ്തുക്കൾ എങ്ങനെ നമുക്ക് ഉപയോഗപ്രദമാക്കാം എന്നുള്ളതാണ്. നമ്മൾ കടകളിൽ നിന്നൊക്കെ പയറ്, പരിപ്പ്, കടല ഒക്കെ വാങ്ങിക്കുന്നത് ഇതുപോലെ കൂടുകളിലൊക്കെ നമ്മൾ വാങ്ങിക്കാറുണ്ടല്ലേ. നമ്മളത് സൂക്ഷിച്ച് വെക്കാനായിട്ടല്ലേ ഡപ്പകളിലാക്കാനായിട്ട് ഡപ്പകളൊക്കെ വാങ്ങിക്കാറുണ്ട്. അത് അത് നമ്മൾ സൂക്ഷിക്കുവാനായിട്ട് നമ്മൾ കളയുന്ന നമ്മൾ കുപ്പികൾ, നമ്മൾ വെള്ളം മിനറൽ വാട്ടറിലൊക്കെ വാങ്ങിക്കുന്ന കുപ്പികൾ നമ്മൾ വെള്ളം കുടിച്ചതിന് ശേഷം നമ്മൾ പ്ലാസ്റ്റിക് കള കളയുന്ന പ്ലാസ്റ്റിക്കിൻ്റെ കൂട്ടത്തിൽ നിക്ഷേപിക്കുകയാണ് ചെയ്യുന്നത് അല്ലേ. നമ്മളത് കളയാതെ നമുക്കത് ഉപയോഗ പ്രദമാക്കുന്നത് എങ്ങനെയാണെന്നാണ് ഞാൻ കാണിച്ചു തരുന്നത്. അതിനായിട്ട് നമ്മൾ ആ പ്ലാസ്റ്റിക് കുപ്പി ഇതുപോലെ ഒന്ന് കത്രിക കൊണ്ടൊന്ന് നടു നടുഭാഗത്ത് ഇങ്ങനെ ഒന്ന് ഒരു ഹോള് വരുത്തിയിട്ട് അതിങ്ങനെ നമ്മൾ മുറിച്ചെടുക്കണം. പെട്ടെന്ന് മുറിക്കുവാൻ പറ്റും. ഇത് വളരെ തിന്നായിട്ടുള്ള കുപ്പിയാണ്, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് മുറിക്കുവാൻ സാധിക്കും. ഇച്ചിരിയും കൂടി കട്ടിയുള്ള കുപ്പിയാണ് നല്ലത്. എൻ്റെ കയ്യിൽ ഇപ്പോൾ ഈ കുപ്പിയായിരുന്നു, അതാണ് ഞാൻ നിങ്ങളെ ഇത് മുറിച്ച് കാണിക്കുന്നത്. അത് ഈ ഒരു രീതിയിൽ നമുക്ക് പെട്ടെന്ന് മുറിച്ചെടുക്കുവാനായിട്ട് സാധിക്കും. അതിനുശേഷം നമ്മൾക്ക് കണ്ടോ, വളരെ തിന്നായത് കാരണം കുറച്ചൊക്കെ അത് മടങ്ങിയൊക്കെ പോവും. പക്ഷേ അത് നമുക്ക് നിവർത്തിയെടുക്കാം. കണ്ടോ, ഇതുപോലെ കുറച്ചൊക്കെ വളരെ തിന്നായത് കൊണ്ടാണ് ഇതുപോലെ മടങ്ങിയൊക്കെ പോണത്. ഇച്ചിരി സ്ട്രോങ് ആയിട്ടുള്ള കുപ്പിയാണെങ്കിൽ വളരെ നല്ലതാണ്. എന്നിട്ട് നമ്മൾക്ക് ആ കുപ്പിയുടെ അടിഭാഗത്ത് നമ്മൾ നമ്മൾ വാങ്ങിച്ച സാധനങ്ങൾ, നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ച ആ പരിപ്പ്, പയറ് അല്ലെങ്കിൽ കടല, എന്ത് സാധനങ്ങൾ ആണെങ്കിലും നമ്മൾ വാങ്ങിച്ചുകൊണ്ട് വന്ന കവറ് അതിൻ്റെ ആ അടിഭാഗത്തേക്ക്, ആ കുപ്പിയുടെ അടിഭാഗത്തേക്ക് ഈ ഒരു രീതിയിൽ നമുക്ക് വച്ചു കൊടുക്കാം. അതിനുശേഷം ആ കവറൊന്ന് പൊക്കിയതിന് ശേഷം ആ മുകൾ ഭാഗം നമ്മൾ മുകൾ ഭാഗം കുപ്പിയുടെ മുകൾ ഭാഗം മുറിച്ച ആ ഭാഗത്തിലേക്ക് ഇങ്ങനെ കടത്തി കടത്തി വിടാം. അതിനുശേഷം അതിൻ്റെ ആ കവറിൻ്റെ ആ മുകൾ ഭാഗം നമുക്ക് ആ അട അടപ്പിൻ്റെ ആ ഹോളിലൂടെ ഇങ്ങനെ വലിച്ച് പുറത്തേക്ക് എടുക്കാം. അതിനുശേഷം നമ്മൾക്ക് ഇത് അടിഭാഗത്തേക്ക് യോജിപ്പിച്ച് വയ്ക്കാം. ഇങ്ങനെ അതിൻ്റെ ഉള്ളിലേക്ക് കയറ്റി ഈ ഒരു രീതിയിൽ നമുക്ക് ഇങ്ങനെ ഇങ്ങനെ വയ്ക്കാം. കണ്ടോ, ഈ ഒരു രീതിയിൽ നമുക്ക് ഫിക്സ് ആക്കി അതിൻ്റെ ഉള്ളിലേക്ക് അങ്ങനെ വയ്ക്കാം. അതിനുശേഷം നമ്മൾക്ക് അതൊന്ന് ആ കവറിങ്ങനെ മുകളിലേക്ക് അതിൻ്റെ മുകൾ ഭാഗം ഇങ്ങനെ വലിച്ചതിന് ശേഷം അതിൻ്റെ തുമ്പ് ഭാഗം ഒന്ന് മുറിച്ച് കൊടുക്കാം, അതൊന്ന് ഒപ്പമാകാൻ വേണ്ടിയിട്ട്. അതിനുശേഷം ഇതുപോലെ കമിഴ് ഇതുപോലെ ഒന്ന് ആ കവറിങ്ങനെ കവറിൻ്റെ ഭാഗം ഇങ്ങനെ കമഴ്ത്തിയിട്ട് അതിൻ്റെ ഉള്ളിൽ അടപ്പ് നമുക്ക് ഇതുപോലെ ഇട്ട് കൊടുക്കാം. കണ്ടോ, ഇപ്പം നമ്മളുടെ സാധനം വളരെ സേഫായി. നമ്മൾ വാങ്ങിച്ചു കൊണ്ടുവന്ന പരിപ്പ്, കടല, പയറ്, എന്ത് സാധനങ്ങളാണെങ്കിലും നമ്മൾക്ക് ഇതുപോലെ സൂക്ഷിച്ച് വെക്കാനായിട്ട് സാധിക്കും. കീടങ്ങളൊന്നും കയറത്തില്ല. അതിതുപോലെ സൂക്ഷിച്ച് വെച്ചതിന് ശേഷം നമ്മൾക്ക് ആവശ്യമുള്ള സമയത്ത് നമുക്കിതുപോലെ തുറന്ന് അതിൻ്റെ അടപ്പ് തുറന്ന ശേഷം ഇതുപോലെ നമ്മൾക്ക് അതിനകത്തുനിന്ന് എടുക്കുവാനായിട്ട് സാധിക്കും. കണ്ടോ, ഇങ്ങനെ നമുക്ക് ആവശ്യത്തിന് നമ്മൾക്ക് എടുക്കുവാനായിട്ട് സാധിക്കും. അത് കവറിൽ നമ്മളിങ്ങനെ ഇതുപോലെ പുറത്ത് വയ്ക്കുവാണെങ്കിൽ അതിനകത്ത് കീടങ്ങളൊക്കെ കയറുവാനായിട്ട് സാധ്യതയുണ്ട്. ഇത് ഇതിൻ്റെ ഉള്ളിലാകുമ്പോൾ അത് അങ്ങനെ കീടങ്ങളൊന്നും കയറത്തില്ല. വളരെ സുരക്ഷിതമായിട്ട് നമ്മളുടെ പയറ്, പരിപ്പ്, അങ്ങനെ നമ്മുടെ കിച്ചണിലെ സാധനങ്ങളൊക്കെ വളരെ സുരക്ഷിതമായിട്ട് ഇങ്ങനെ സൂക്ഷിച്ച് വയ്ക്കാം. എന്നിട്ട് നമുക്ക് നമ്മുടെ അലമാരകളിൽ നമുക്ക് സൂക്ഷിക്കാം. സ്പേസും കുറവ് മതി. ഇങ്ങനെ എല്ലാ സാധനങ്ങളും ഇതുപോലെ നമ്മൾ കളയുന്ന ആ ബോട്ടിലൊക്കെ ഉപയോഗിച്ച് ഇതുപോലെ കുറച്ചും കൂടി സ്ട്രോങ് ആയിട്ട്, ഇത് ഞാൻ ഇച്ചിരി സ്ട്രോ തിന്നായിട്ടുള്ള കുപ്പിയാണ്, അതുകൊണ്ടാണ് ഇച്ചിരി മടങ്ങിയൊക്കെ പോകുന്നത്. നല്ല സ്ട്രോങ് ആയിട്ടുള്ള കുപ്പിയാണെങ്കിൽ എല്ലാം നമുക്ക് വളരെ ഭംഗിയായിട്ട് കിച്ചണിലെ സാധനങ്ങളൊക്കെ ഇതുപോലെ സൂക്ഷിച്ച് നമുക്ക് അലമാരകളിൽ വയ്ക്കുവാൻ പറ്റും. സ്പേസും കുറവ് മതി. അതിൻ്റെ കൂടുതലുള്ള പ്ലാസ്റ്റിക് കവറിൻ്റെ കൂടുതലുള്ള ഭാഗങ്ങളൊക്കെ നമുക്കിങ്ങനെ മുറിച്ച് ഷേപ്പാക്കി വയ്ക്കാം. അപ്പം വളരെ നല്ലൊരു മെത്തേഡല്ലേ. നമുക്ക് ആവശ്യമുള്ളപ്പോൾ നമ്മൾക്ക് തുറന്ന് നമ്മൾക്ക് എടുക്കുവാനും സാധിക്കും. അതുപോലെ തന്നെ അതിന് ശേഷം ഉപയോഗിച്ചതിന് ശേഷം അടപ്പിട്ട് നമ്മൾക്ക് സുരക്ഷിതമായിട്ട് വയ്ക്കുവാനും സാധിക്കും. ഇതുപോലെ തുറന്ന് കണ്ടോ, ഇതുപോലെ തുറന്ന് നമുക്കിങ്ങനെ എടുക്കാം, അടച്ചു വയ്ക്കാം. വളരെ നല്ലൊരു മെത്തേഡല്ലേ? ഇഷ്ടപ്പെട്ടോ നിങ്ങൾക്ക്? ഈ ഒരു രീതിയിൽ നിങ്ങൾ സാധനങ്ങൾ സൂക്ഷിച്ച് വയ്ക്കുക. ഈ രണ്ടാമത്തെ മെത്തേഡ് ഞാനൊരു എളുപ്പ വഴിയാണ് കാണിച്ചു തരുന്നത്. നമ്മളൊക്കെ ഈർക്കിലിയൊക്കെ കീറാറുണ്ട്, ഈർക്കിലിയൊക്കെ ഓലയിൽ നിന്നും കീറിയെടുക്കാറുണ്ട് നമ്മൾക്ക് ചൂലിന് വേണ്ടിയിട്ട്. അപ്പം നമ്മൾ ഓരോ ഓലകളും ഇത് നമ്മൾ ആ ഓലയിൽ നിന്നും ഇങ്ങനെ ഓലകളിങ്ങനെ വറങ്ങിയെടുത്തതിന് ശേഷമാണ് നമ്മൾ കീറുന്നത്. അതിൻ്റെ ഇതുപോലെ ഇതുപോലെ അറ്റത്ത് ഇതുപോലെയൊക്കെ ഉണ്ടെങ്കിൽ നമുക്കത് കത്രിക കൊണ്ട് ഇങ്ങനെ ഒന്ന് മുറിച്ച് മാറ്റാം. നമ്മൾ വറങ്ങിയെടുക്കുമ്പോൾ അതൊക്കെ പൊക്കോളും. എന്നാലും ഞാനിപ്പോൾ വറങ്ങിയെടുത്ത് ഞാനിപ്പം ഉരിഞ്ഞാണ് എടുത്തത് കാണിക്കാൻ വേണ്ടി, അതുകൊണ്ടാണ് അറ്റത്ത് അങ്ങനെ വന്നത്. അല്ലെങ്കിൽ അത് അറ്റത്ത് അങ്ങനെ ഉണ്ടാവത്തില്ല. അതിനുശേഷം നമ്മൾക്ക് അതിൻ്റെ ആ തണ്ട് ഭാഗത്ത് അറ്റ ഭാഗത്ത് ഇതുപോലെ ഇതുപോലെ ഒന്ന് എല്ലാത്തിൻ്റെയും പെട്ടെന്ന് പെട്ടെന്ന് കളഞ്ഞെടുക്കാം. ധാരാളം ഓലയുണ്ടെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് അതിൻ്റെ ആ തുമ്പ് ഭാഗം ഇങ്ങനെ കളഞ്ഞെടുക്കാം. അതിനുശേഷം നമ്മൾക്ക് നമ്മൾ അരി അരിയൊക്കെ കഴുകി ഊറ്റി വയ്ക്കുന്ന, വെള്ളം പോകാൻ വയ്ക്കുന്ന ഇതുപോലത്തെ ഒരു അരിപ്പ് ഹോളുള്ള പാത്രം എടുക്കുക. എന്നിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് ഇതുപോലെ ഓരോന്നും ഇങ്ങനെ കയറ്റി അടിയിൽ കൂടി ഇങ്ങനെ വലിച്ചാൽ മതി. നമ്മളുടെ ആ ഓലയൊക്കെ വേർപെട്ട് നമ്മൾക്ക് ഈർക്കിലിയായിട്ട് കിട്ടും. ഈർക്കിലി നമ്മൾക്ക് പെട്ടെന്ന് എടുക്കാൻ പറ്റും അതിൽ നിന്നും. കണ്ടോ, ഇങ്ങനെ അങ്ങ് വെച്ചിട്ട് അതിൻ്റെ അടിയിൽ കൂടി ഇങ്ങനെ വലിച്ചാൽ മതി.
കണ്ടോ, ഇപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ ഈർക്കിലിയായിട്ട് വേർതിരിച്ചെടുക്കുവാനായിട്ട് സാധിക്കും. ഇത് നല്ലൊരു മെത്തേഡല്ലേ. ഇത് നമ്മൾക്ക് ഒത്തിരി ഈർക്കിലിയൊക്കെ കീറിയെടുക്കണമെങ്കിൽ പെട്ടെന്ന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു മെത്തേഡാണ്. എല്ലാവരും ഇങ്ങനെയൊന്ന് പരീക്ഷിച്ച് നോക്കുക. വളരെ നല്ല എളുപ്പമുള്ളൊരു വഴിയാണ് ഇതൊക്കെ. കണ്ടോ, ഇങ്ങനെ അങ്ങ് വേർതിരിച്ച് നമുക്ക് പെട്ടെന്ന് എടുക്കുവാനായിട്ട് സാധിക്കും. കണ്ടോ, ഇങ്ങനെ വലിച്ചാൽ മാത്രം മതി. കണ്ടോ, എന്നിട്ട് പിന്നെയും നമ്മൾക്ക് അതിൻ്റെ ആ ഒന്നും കൂടി വൃത്തിയാക്കണമെങ്കിൽ ഒന്നും കൂടി ആ ഹോളിൽ കൂടി കയറ്റി ഒന്ന് വലിച്ചെടുത്താൽ അതിൽ ഉള്ളിലുള്ള എല്ലാ ഓലകളും പോയി ഈർക്കിലിയായിട്ട് നമുക്ക് വേർതിരിച്ച് കിട്ടും. വളരെ നല്ലൊരു മെത്തേഡല്ലേ. എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നിങ്ങൾക്കറിയാം, അറിയാമായിരിക്കാം, എന്നാലും അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ കാണിച്ചു തരുന്നത്. അപ്പോൾ എല്ലാവരും ഇങ്ങനെയൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കുക. ഇതൊക്കെ എളുപ്പ വഴികളല്ലേ. കണ്ടോ, വളരെ പെട്ടെന്ന് നമ്മൾക്ക് ഈർക്കിലിയൊക്കെ ചൂലിന് വേണ്ടിയിട്ട് ഈർക്കിലിയൊക്കെ കീറിയെടുക്കുവാനായിട്ട് സാധിക്കുന്ന ഒരു നല്ല മെത്തേഡാണ് ഇത്. ഇതൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തന്ന രണ്ട് മെത്തേഡ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുവാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലുമൊക്കെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇതൊന്ന് ഈ രണ്ട് മെത്തേഡും നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കുക. വളരെ നല്ല മെത്തേഡുകളല്ലേ.